യേശുവേ നന്ദി, യേശുവേ സ്തുതി. എൻ്റെ ഒരു കൂട്ടുകാരൻ ഞങ്ങളുടെ തൊട്ടടുത്താണ് തെയ്യാമ്മ.
ആ ചേ പേര് പറ, ആദ്യം പേര് പറ.
ഇത് ഇത് സുമ, നീരൂരിന്ന് വരുന്നു.
തെയ്യാമ്മ ചേച്ചി എവിടുന്നാ വരുന്നത്? നീരൂര്.
ആ, നീരൂരിന്ന് വരുന്നു.
നീരൂര്. ആ,
അന്നേരം ഈ സുമയുടെ കാലിന് ഞങ്ങളടുത്താ.
സുമ എവിടെയാ താമസിക്കുന്നത്? അയലോക്കവാ. സുമ ഇതിനു മുമ്പ് ഇവിടെ വന്നിട്ടുണ്ടോ മോളെ?
അപ്പം ഞാൻ ഇല്ല
ആദ്യമായിട്ടാണ് ഇന്ന് വരുന്നത്. ആ, വന്നിട്ട് സന്തോഷമാണോ സുമയ്ക്ക്?
അന്ന്
സന്തോഷമാണ്. ആ, പറഞ്ഞോ.
ദേ
ആ, പറഞ്ഞോ. മൈക്കൂടെ മൈക്ക് കൊടുത്ത.
ആ
ആ,
കാലിലൊരസുഖം വന്ന് വ്രണം വലുതായി. എട്ട് മാസമായിട്ടും കാരിത്താസിലും ഭാരതിയിലും എല്ലാം ചികിത്സിച്ച് ഒത്തിരി ഒത്തിരി ഹോസ്പിറ്റലിൽ പോയി.
നോക്കിയോ മക്കളെ, പഴുത്ത് പഴുത്ത്
അവിടെ നിന്നൊന്നും സുഖപ്പെടാതെ വന്നപ്പോൾ തെയ്യാം ചേച്ചി, എൻ്റെ തെയ്യാം ചേച്ചി പറഞ്ഞു എന്നോട്, ഇങ്ങനെ നമുക്കവിടെ പോയി ഞാൻ ഒൻപത് ചൊവ്വാഴ്ച പൊക്കോളാം, അപ്പം അത് സുഖപ്പെട്ടോളൂ എന്ന് പറഞ്ഞു.
എത്ര മാരകമായിട്ടുള്ള അവസ്ഥയിലാണ് നിൽക്കുന്നതെന്ന് നോക്കിക്കേ.
മൂന്ന് ചൊവ്വാഴ്ച ആയപ്പം ഈ ചേച്ചി, എൻ്റെ ചേച്ചി, ആ ഞങ്ങൾ തൊട്ടടുത്താണ്, ഞങ്ങൾ സന്തോഷമായിട്ട് എല്ലാവരും കഴിയുന്നത്.
ആരാ ഈ ഈ ചേച്ചി? ഈ ചേച്ചി എങ്ങനെ വിളിക്കുന്നത്? ആ ആ,
അപ്പം ചേച്ചി ഇങ്ങനെ പറഞ്ഞു ഒൻപത് ചൊവ്വാഴ്ച പൊക്കോളാം. അപ്പം മൂന്നാമത്തെ ചൊവ്വാഴ്ച ആയപ്പോഴേക്കും എൻ്റെ കാല് വാടി തുടങ്ങി.
യേശുവേ.
ഒന്നും കൂടെ കാണിച്ചേ, ഒന്നും കൂടെ കാണിച്ചേ ചേച്ചി.
ഹല്ലേലൂയ.
ഒത്തിരി വേദന തിന്നു, ഒത്തിരി വേദന. അത് കഴിഞ്ഞ് ഇപ്പം ഒൻപതാമത്തെ ചൊവ്വാഴ്ചയപ്പോൾ എൻ്റെ കാലുണങ്ങി, വ്രണം സുഖപ്പെട്ടു.
ആ, എവിടെയാ ഒന്ന് കാണിച്ച?
അപ്പം ഞാൻ കൂടെ വന്നിരിക്കുകയാണ്.
അച്ഛനെങ്കിലും ഒന്ന് കണ്ടോട്ടെ.
അത്
യേശുവേ,
ഹല്ലേലൂയ.
ഒന്ന് ഓൺ ചെയ്ത് ചേച്ചി. ഇത്
എന്തോ കാല് പോകുമെന്ന് വരെ ഞാൻ ആയായിരുന്നു.
ഇതൊന്ന് കാണി.
പഴുത്ത്
ഇത് യേശുവേ,
ഇതായിരുന്നു, വലിയ വ്രണമായിരുന്നു.
ആ വ്രണമായിരുന്നത്. ഇപ്പൊ ഒമ്പതാമത്തെ ആഴ്ച ഇന്ന് വരുമ്പോഴത്തേന്
കുഴിഞ്ഞു പോയി, കുഴിഞ്ഞു പോയിരുന്നു.
മൂന്നാമത്തെ ആഴ്ച
മൂന്നാമത്തെ ആഴ്ചയായിപ്പോ എൻ്റെ ദൈവം, ഇത് കാണാൻ തന്നെ കണ്ടാൽ തന്നെ പേടി വരും.
പാദം രണ്ട് നീര്
ഞാൻ ഇവിടുന്ന് റൊട്ടിയും വെള്ളവും കൊണ്ടുപോയി തൊട്ട്
ആ,
ഒന്ന് ഇന്ന് തട്ട്
പ്രാർത്ഥിക്കും. ഞാൻ വെട്ടവും വെള്ളവും റൊട്ടിയും കൊണ്ടുപോയി അവിടെ തൊട്ട് പ്രാർത്ഥിക്കും.
കണ്ണ് എനിക്ക് തന്നിട്ടേ പോകും.
സുമേ അത് കുറഞ്ഞോളും, എനിക്ക് നല്ല വിശ്വാസമുണ്ട്.
യേശുവേ.
മാതാ ഈ പതിനായിരക്കണക്കിന് വന്ന് ഞാൻ സാക്ഷ്യപ്പെടുത്തിയേക്കോളാന്ന് പറഞ്ഞ് ഞാൻ കൊണ്ടുവന്നു. ഇന്ന് വന്നു
ഹല്ലേലൂയ.
ഞാൻ ഞാൻ ഈഴവ സമുദായത്തിലെ കുട്ടിയാണ്.
സാധിച്ചു തന്നു.
എന്തോ
ഈഴവ സമുദായത്തിലെ കുട്ടിയാണ് ഞാൻ.
എന്തോ ആ, ഇവിടെ എല്ലാ സമുദായക്കാരും ഉണ്ട് ഇവിടെ.
ഈഴവ സമുദായത്തിലെ ഒരു കുട്ടിയാണ് ഞാൻ. ഞങ്ങൾ ചെറു ഞങ്ങളെ ചെറുപ്പം മുതൽ ഞങ്ങൾക്ക് പള്ളിയും അമ്പലവും വ്യത്യാസമില്ലാതെ ജീവിച്ചവരാണ്.
ഇതെല്ലാ സമുദായത്തിൻ്റെയും പള്ളിയായത് ഇല്ലാത്തതാണ്. ആ
ആ കുറവിലങ്ങാട് പള്ളിയൊക്കെ ഞങ്ങൾ പോകും.
ആ, ദൈവമേ, ഈ കാലം നിങ്ങൾ കണ്ടേ മക്കളെ,
അപ്പം ഞങ്ങളങ്ങനെ ഒരു കുഴിഞ്ഞിരുന്ന് എൻ്റെ കാല് പോകും പോകുമെന്ന് ഞാൻ വിചാരിച്ച്.
കുഴിഞ്ഞ് പഴുത്ത് പഴുപ്പ് ഇരിക്കുന്ന പോലും കാണാവുന്ന കാലം.
അതെ, അത് ബസ്സായിട്ട് മുഴുവൻ നിൽക്കുന്ന അത് മുഴുവൻ എടുത്ത് കളഞ്ഞു ഡോക്ടറെ. അപ്പം ചേച്ചി വന്നുകൊണ്ട്
ഈ ചേച്ചി ഉണ്ടായിരുന്ന കൊണ്ട് അല്ല ഇന്ന് കാല് പോലും കാണത്തില്ല. അന്തോണീസ്
ആ
ആ ഞാനല്ല ഞാനല്ല അന്തോണീസ് പുണ്യാളനാ.
എന്നെ ചേ
ആ അന്തോണി സുഡാന്റെ അടുത്ത ആളെ കൊണ്ടുവരണ്ടേ?
ആ എനിക്ക് അന്തോണീസ് പുണ്യാളൻ വിശ്വാസ.
ആ ആ
എന്നെ എനിക്ക് ഒത്തിരി അനുഗ്രഹം.
അതെ,
എൻ്റെ കൊച്ചു ജയിച്ചില്ല, പൂജ്യമായിരുന്നു അഞ്ചാം ക്ലാസ്സിൽ. അത് കഴിഞ്ഞ് ഞാൻ പറഞ്ഞു, മോനെ നീ പത്താം ക്ലാസ്സിൽ നല്ല മാർക്ക് മേടിക്കുമെന്ന് പറഞ്ഞു. അവന് എൺപത് ശതമാനം മാർക്ക് കിട്ടി. അവന് കൊണ്ടുവന്നില്ല. എന്നാലും സാക്ഷ്യം പറയാൻ വേണ്ടി എന്നാളിപ്പോൾ തിരക്കായിരുന്നു.
ഹല്ലേലൂയ.
എനിക്ക് എനിക്ക് നല്ല വിശ്വാസമായിരുന്നു
Hallelujah.
ഒത്തിരി അനുഗ്രഹം എനിക്ക് ഈശോ തന്നിട്ടുണ്ട് അച്ഛാ, ഒത്തിരി.
ചേച്ചിയുടെ പ്രാർത്ഥനയ്ക്ക്. ഈ പള്ളിയിൽ നിന്ന് വന്നിട്ട് ആ റൊട്ടി എനിക്ക് തരും. പിന്നെ ആ വെള്ളം കൊണ്ട് എൻ്റെ കാലിൽ കുരിശ് വരച്ചവിടെ തളിച്ച് എല്ലാം കഴിഞ്ഞേ ചേച്ചി വീട്ടിലേക്ക് പോവുള്ളൂ.
വെള്ളം കൊണ്ട്
Hallelujah.
ആ അങ്ങനെ
യേശുവേ.
അങ്ങനെ ഞാൻ വന്ന്
ദൈവമക്കളെ, നിങ്ങൾ ഹോസ്പിറ്റലിൽ പോകുന്ന തൊണ്ണൂറ് ശതമാനം കാര്യങ്ങളും ഹോസ്പിറ്റലിൽ പോകണ്ടാത്ത കാര്യങ്ങളാണ്.
ഞാൻ
പക്ഷെ നിങ്ങൾക്ക് സമാധാനം ഡോക്ടറെ പോയി കണ്ടാൽ നിങ്ങൾ പോകും.
ഞാൻ എന്ത് വന്നാലും അന്തോണീസ് പുണ്യാളൻ്റെ വെള്ളം തൊടും. എൻ്റെ ഈ കൈ മുറിഞ്ഞത് പൊളന്നു പോയി. ഞാൻ അന്തോണീസ് പുണ്യാളൻ്റെ വെള്ളം തൊട്ട് കുരിശ് വരച്ച് ദേ ഇപ്പോൾ കുറഞ്ഞു. ദേ നോക്കാം, ഞാൻ എങ്ങും പോയില്ല.
എനിക്ക് നല്ല വിശ്വാസമായി, എനിക്കും എൻ്റെ കുടുംബത്തിനും.
എന്നോട് എല്ലാവരും പറഞ്ഞു പോകാമെന്നില്ല. എനിക്ക് വിശ്വാസമുണ്ട്. എൻ്റെ മാതാവും എൻ്റെ അന്തോണീസ് പുണ്യാളനും എന്നെ കൈ വിടുകയില്ല. എനിക്ക് നല്ല വിശ്വാസമുണ്ട്. ഞാൻ അതിൽ ഉറച്ചു നിൽക്കണം.
Hallelujah.
എൻ്റെ മകൻ മരിച്ചു കഴിഞ്ഞപ്പോൾ എൻ്റെ പിള്ളേരുമായിട്ട് അവൾ വീട്ടിലോട്ട് പോയി. മൂന്ന് പിള്ളേരുമായിട്ട് ഞാൻ തന്നെ ഉണ്ടായിരുന്നു. എല്ലാവരും കൊണ്ട് ചോദിച്ചു ആരാ ഉള്ളത്. ഞാൻ പറഞ്ഞു എൻ്റെ മാതാവ് എൻ്റെ കൂടെ, അന്തോണീസ് പുണ്യാളൻ എൻ്റെ കൂടെ രാത്രി കിടക്കാനുണ്ടെന്ന് പറഞ്ഞു. ഞാൻ അങ്ങനെ അച്ഛാ ഞാൻ കിടക്കണം. ഇന്നും എനിക്ക് വിശ്വാസമാണ്. എൻ്റെ ഞാൻ എന്ത് അപേക്ഷിച്ചാലും എന്നെ കൈവിടുന്നില്ല എൻ്റെ അന്തോണീസ് പുണ്യാളൻ മുത്തിയമ്മേ. ഇന്നലെ പെരയുടെ അവിടെ ഇച്ചിരി പണിക്ക് വന്നു. അന്നേരം പറഞ്ഞു, അമ്മച്ചി ഇങ്ങനെ മഴയാണോ? ഇല്ല, നിങ്ങൾ പണിതോളാൻ പറഞ്ഞു. ദേ ഇന്നലെ മഴ പെയ്തില്ല, അതാണ് അവർ പറയുന്നത്.
Hallelujah.
എൻ്റെ കഴിവല്ല അച്ഛാ, ഈശോയുടെ കഴിവാണ്. ഞാൻ പാപിയാ, ഞാൻ എനിക്കൊന്നും ഈ ലോകത്ത് വേണ്ട, എൻ്റെ ഈശോ എൻ്റെ കൂടെയുണ്ട്. അതിലുറച്ച ഞാൻ ജീവിക്കുന്നത്. ഞാൻ അവിടെ ജുത്താന്ന് പറഞ്ഞു മോക്ക്. ഞാൻ പറഞ്ഞു, ഇല്ല മോളെ, അന്തോണീസ് പുണ്യാളൻ അവിടെ വന്നോളൂ മുത്തിയമ്മേ, നീ പേടി ഭയപ്പെടണ്ട, നീ ഇസ്രായേല്.
എവിടെയാ മോളെവിടെയാ? ഇസ്രായേൽ.
ഞാൻ പറഞ്ഞു, നീ എന്തിനാ ഭയപ്പെടണേ? നീ നീ നമ്മൾക്ക് ദൈവം നമ്മുടെ കൂടെയുണ്ട്. നമ്മൾ എവിടെ നിന്നാലും നമുക്ക് ദൈവം വിളിക്കുമ്പോൾ നമ്മൾ പോകണം. ഏ അല്ലാതെ നമ്മൾ ഭയപ്പെട്ടിട്ട് എന്താ അച്ഛാ പാലം?
ഇങ്ങനെയൊക്കെയാണ് പെങ്കൊച്ചുകൊണ്ട് പറഞ്ഞു കൊടുത്തത്. വിളിക്കുമ്പോൾ പോണമെന്നൊക്കെയാണ് പറയണേ.
ആ
ആ പിന്നെ എന്നാ ഞാൻ പറഞ്ഞു കൊടുക്കണേ? ഹല്ലേലൂയ.
Hallelujah.
Okay മോളെ, ഇതിനാ കർത്താവ് നമ്മളിവിടെ വിളിച്ചോണ്ട് വരുന്നത്.
ഞാൻ ഞാൻ കാരിത്താസിൽ, അതെ,
എനിക്ക് വലിയ വിദ്യാഭ്യാസം ഒന്നുമില്ല അച്ഛാ. എന്നാലും ഞാൻ എൻ്റെ ദൈവം എന്നെ വിളിക്കുമ്പോൾ ഒരു മന്മറിഞ്ഞ അറിയാൻ ചെല്ലണം, എന്നാലും അതെനിക്ക് സാധിച്ചു തന്നെ ഉണ്ട്. ഞാൻ പറയും എൻ്റെ കുഞ്ഞുങ്ങളോട്, മോനെ നല്ലതായിട്ട് വളരണം നമ്മൾ, അതാണ്. അപ്പം ശ്യാമ അമ്മ മോടെ മരുമോടെ അമ്മ എല്ലാം കൊണ്ടുപോയിട്ട് ഞാൻ പറയും എല്ലാം കൊണ്ടുപോയിക്കോട്ടെ, കാറ് വണ്ടി ഇതെല്ലാം തന്ന് ഈ അന്തോണീസ് പുണ്യാളൻ അച്ഛാ. എനിക്കൊന്നുമില്ലായിരുന്നു, എല്ലാം വിറ്റു. ഞാൻ പറഞ്ഞു എനിക്കൊന്നും വേണ്ട, ഈ യേശു എവിടെ പിറന്നേ, ഉണ്ണീശോ എവിടെ പിറന്നേ, പുലിക്കൂട്ടിൽ, അതിലാണ് ഞാൻ ഉറച്ചു നിൽക്കുന്നത്. ഏ ഒരു കുഞ്ഞു വീട് ഞാൻ ആഗ്രഹിച്ച അച്ഛാ രണ്ട് നില വീടായി. ഏഹ് അത് എൻ്റെ കഴിവല്ല, എല്ലാം അന്തോണീസ് മുത്തിയമ്മ, എനിക്ക് നല്ല വിശ്വാസമുണ്ട്. അതുപോലെ തന്നെ കല്ല് പൊട്ടിക്കാൻ നേരത്ത് പറഞ്ഞു കല്ലില്ലല്ലോ, നിങ്ങളവിടെ പണിതോളാൻ പറഞ്ഞു. അന്തോണീസ്വാമിയുടെ വെള്ളം തെളിച്ച് അവിടെ പറഞ്ഞു നല്ല ഒന്നാന്തരം കല്ല്, കരിങ്കല്ല് കിട്ടി എനിക്ക്, ഒന്നാന്തരം കല്ല്.
ചേച്ചിയുടെ വീട് കാണണം അച്ഛാ, അത്ര വലുതാ, അത്ര ചേച്ചിയുടെ വീട് അത്ര വലുതായിട്ട് പണിത് നല്ല ഇതായി എല്ലാം.
എന്നിട്ട് നമ്മളെയൊന്നും വിളിച്ചില്ല.
ആ ഇല്ല, കഴിഞ്ഞില്ല.
ഉയർത്താമസമെല്ലാം കഴിഞ്ഞു. ആ വീട് പണിതപ്പോ
മകൻ മരിച്ചു പോയില്ലേ, അതുകൊണ്ട് പിന്നെ അങ്ങനെ. അതെ, ഒരു മോനൊരു മോള്, മോളെന്നെ വന്നുണ്ടോ?
ഒരു മോനേ ഉള്ളോ? എൻ്റെ അവള് ആ അവളാണത്.
മോളിവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
ആ
ആ
ആ മോള്, മോള്
ഹല്ലേലൂയ. ഹല്ലേലൂയ. ഇത്രയും മതി.
മോളെല്ലാം നോക്കണുണ്ട് ഭംഗിയായിട്ട്.
ഈ ഒരു വിശ്വാസം മാത്രം മതി പൊന്നു മക്കളെ, വേറെ ഒന്നും ചോദിക്കല്ല.
കൊച്ചുങ്ങളെ കൊണ്ടുപോയപ്പോൾ എല്ലാവരും ചോദിച്ചു, എന്തിനാ ചേച്ചി നോക്കണേ, ചേച്ചിക്ക് പ്രായമായില്ലേ? ഞാൻ പറഞ്ഞു, ഇല്ല, ഈശോയ്ക്ക് വേണ്ടി ഞാൻ കുഞ്ഞുങ്ങളെ നോക്കും. നമ്മുടെ കടമ നിറവേറ്റി നമുക്ക് ഈ ലോകത്തുനിന്ന് പോകണം, പിരിയണം, അതാണ് എൻ്റെ ആവശ്യം.
എനിക്കൊന്നും പ്രസംഗിക്കാനില്ല ഇനി. ഇതൊക്കെയാണ് ഇത്രയും കാര്യങ്ങൾ പിടികിട്ടിയെങ്കിൽ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും പിടികിട്ടി.
അതെ,
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
എൻ്റെ ഇവിടെ കാരിത്താസിലും ഭാരതിയിലുമായിട്ട് ഒത്തിരി ചികിത്സ ഞാൻ നടത്തി.
ആ കാരിത്താസിലും ഭാരത് ഒരുപാട് ചികിത്സ ചെയ്താ.
ഭാരതിയിലും ഒത്തിരി ചികിത്സിച്ച്. ചേട്ടനൊരു മിൽ ആർമി റിട്ടയറാണ്. അപ്പോൾ ചേട്ടൻ പറഞ്ഞ് ഇവിടെ നമുക്ക് രണ്ട് സ്ഥലത്തും കാണിക്കാം. അവിടെ നിന്നും പിന്നെ ചേച്ചി പറഞ്ഞ് വേറൊരു ഹോസ്പിറ്റലിലൂടെ പോയി, അവിടെ എല്ലാം ചികിത്സിച്ചു.
ആ
പക്ഷേ എനിക്കതിനെല്ലാം കഴിഞ്ഞ് ചേച്ചിയുടെ പ്രാർത്ഥനയുടെ ഫലമായിട്ട് മാത്രമാണ് എനിക്ക് സുഖമായത്.
കൈയടിച്ച് കർത്താവിന് മഹത്വം കൊടുത്തേ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദൈവം അനുഗ്രഹിക്കട്ടെ മോളെ. നിന്നെ ദൈവം അനുഗ്രഹിക്കുന്ന കുടുംബ ജീവിത പങ്കാളി മക്കള് യാതൊരു രോഗപ്പെടുന്ന നിനക്ക് വിഷമരാനാത്താകാരായില്ല.
ആ.
ഈശോയേ.
ചേച്ചിയെ ദൈവം അനുഗ്രഹിക്കട്ടെ. ചേച്ചിയുടെ മക്കളെ കുഞ്ഞുമക്കളെല്ലാം അനുഗ്രഹിക്കപ്പെടട്ടെ. മനസ്സിലെ ദുഃഖങ്ങളും വേദനകളെല്ലാം ദൈവം എടുത്തു മാറ്റട്ടെ.
ഹല്ലേലൂയ.
അത്ഭുതകരമായ കൃപ ചേച്ചി ഋഷഭരാനാത്താകാരായിര.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.